ലൈവിൽ അത്യാവശ്യം നല്ല അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. ആര്യൻ അനീഷിനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് ബ്ലെയിം ചെയ്യുന്നുണ്ട്. അതായത് സമരം ചെയ്തല്ലോ അന്ന് ഗസ്റ്റ് വന്ന ദിവസം, അതായത് ശോഭാ വിശ്വനാഥ് അനീഷിനെ കൊണ്ട് വേഷം കെട്ടിച്ച് ഡാൻസ് കളിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ജനറൽ മാനേജർ അടുത്ത് പറഞ്ഞു. അവർ അത് കേൾക്കാൻ തയ്യാറാകാതെ വന്നപ്പോൾ അനീഷ് സമരം ചെയ്തുവല്ലോ. അപ്പൊ ഈ കാര്യം അവിടെ ആര്യൻ വന്ന് നിന്ന് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് അനീഷ് ഭയങ്കര വലിയ തെറ്റുകളൊക്കെ ചെയ്തു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചപ്പോൾ അനീഷ് അതിനെ എതിർക്കുന്നു. ഇപ്പൊ നോമിനേഷന്റെ ഇടയിൽ അനീഷ് കയറി സംസാരിക്കുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ അല്ല. പക്ഷെ അനീഷ് ഇവിടെ ആര്യം പറയുന്ന കള്ളങ്ങൾ കേട്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ റിയാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് അനീഷ് സംസാരിക്കുന്നത്. ഇത് അനീഷ് ഇങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നതുകൊണ്ട് അക്ബർ കയറി അനീഷിനെ പൊട്ടാന്നൊക്കെ വിളിച്ചിട്ട് സീനാക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും, അതായത് ഒരു Shanavas ഉം ഒരു പരിധി വരെ ഒന്ന് രണ്ട് പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും അനീഷിനെ കുറ്റം പറയാണ്. അപ്പൊ അനീഷ് പറയുന്നൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ഇങ്ങനെ അവിടെ വരുന്ന ഗസ്റ്റുകൾ പെരുമാറുമോ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. ഇതുപോലെയൊക്കെ തൊഴിലാളികളോട് പെരുമാറുമോ, പെരുമാറിയാൽ ആരെങ്കിലും അതിന് നിന്നു കൊടുക്കുമോ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. അപ്പൊ ആര്യം പറയുന്നത് ഹോട്ടൽ മാനേജ്മെന്റിൽ പഠിപ്പിക്കുന്ന ആദ്യത്തെ കാര്യം, ഗസ്റ്റ് എന്ത് ചെയ്താലും നമ്മൾ അതിനെ അംഗീകരിച്ചു കൊടുക്കണം, ഗസ്റ്റ് എന്ത് പറഞ്ഞാലും സമ്മതിക്കണം, അല്ലെങ്കിൽ ഗസ്റ്റിന് ഇഷ്ടമില്ലെങ്കിൽ സോറി പറയണം എന്നൊക്കെയുള്ള രീതിയിലാണ് അവിടെ ആര്യം പറയുന്നത്. ഹോട്ടൽ മാനേജ്മെന്റ് ഞാൻ പഠിച്ചിട്ടില്ല, പഠിക്കണം പഠിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല. ആകെ അറിയാവുന്നത് നല്ല നാടൻ ഹോട്ടലുകളിൽ താമസിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിട്ടില്ല, അതായത് നമ്മൾ അടിമകളായിട്ട് നിൽക്കുന്ന ഒരു തൊഴിലാളികളെയും ഒരു ഹോട്ടലിലും കണ്ടിട്ടില്ല. ഗസ്റ്റുകളെ അവർ എപ്പോഴും ബഹുമാനിക്കും, തിരിച്ച് നമ്മളും അവരോട് വളരെ മാന്യമായിട്ട് താഴ്മയോടെ വളരെ എന്താ പറയുക പൊളൈറ്റായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. നമ്മുടെ റൂം ക്ലീൻ ചെയ്യാൻ വരുന്ന ആൾക്കാരോട് നമ്മൾ വളരെ റെസ്പെക്റ്റോടെ പെരുമാറും. കാരണം നമ്മുടെ നമ്മൾ കിടക്കുന്ന റൂമാണ് അവർ ക്ലീൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ക്ലോത്ത് വാഷ് ചെയ്യാനായിട്ട് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ അത്രയും റെസ്പെക്റ്റോടെ പെരുമാറുള്ളൂ. നമുക്ക് ഫുഡ് കൊണ്ടുതരുന്ന ആൾക്കാരോട് നമ്മൾ ഭയങ്കര റെസ്പെക്റ്റോടെ പെരുമാറും. കാരണം അവർ നമുക്ക് സെർവ് ചെയ്യുന്നവരാണ്. സോ നമ്മൾ അവരെയും റെസ്പെക്ട് ചെയ്യണം, അവർ നമ്മളെയും റെസ്പെക്ട് ചെയ്യും. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഷോ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പരിധി വരെയൊക്കെ അവർ ക്ഷമിക്കും, അത് കഴിയുമ്പോൾ അവർ ഉറപ്പായിട്ടും കയറി ഉടക്കും, അതിലൊരു സംശയവുമില്ല. കാരണം എല്ലാവർക്കും സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അല്പമെങ്കിലും സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരാൾ നമ്മൾ ആട്ടും തുപ്പും കേട്ട് ഒന്നും നിൽക്കില്ല. ഇനി ഗസ്റ്റ് എന്ത് പറഞ്ഞാലും സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഒരു ഗസ്റ്റ് ഹോട്ടലിൽ വന്നിട്ട് റിസപ്ഷനിൽ ഇരിക്കുന്ന അതിസുന്ദരിയായ പെൺകുട്ടിയോട് ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ എന്ന് ചോദിച്ചാൽ, അയ്യോ ഗസ്റ്റ് അല്ലേ, അങ്ങനെ എന്ത് ചെയ്യാനാണ്, ക്ഷമിച്ചു കളയാന്ന് പറഞ്ഞ് ക്ഷമിക്കോ അതോ അതോ റിയാക്ട് ചെയ്യോ? ഞാൻ ഉമ്മയിൽ നിർത്തിയതാണ്, ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി ചിന്തിച്ചോ, എങ്ങനെയൊക്കെ വേണമെങ്കിലും ഒരു ഗസ്റ്റിന് ചോദിക്കാം, പെരുമാറാം അല്ലേ? അപ്പൊ ഗസ്റ്റ് എന്ന് പറയുന്ന ആള് ദൈവമൊന്നുമല്ല. ഗസ്റ്റ് ഗസ്റ്റായിട്ട് നിന്നാൽ, അയാൾ അയാളുടെ മാന്യതകൾക്കുള്ളിൽ നിന്നാൽ മാത്രമാണ് നമ്മളും അയാളോട് മാന്യമായി പെരുമാറേണ്ടത്. അയാൾ അമാന്യമായി പെരുമാറുന്ന സമയത്ത് അയ്യോ ഗസ്റ്റ് അല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാത്തിനും അങ്ങ് നിന്ന് കൊടുക്കുന്ന ആരെങ്കിലും ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു ഒരു ഗസ്റ്റ് വന്നു, അയാൾ കള്ളും കുടിച്ചുകൊണ്ട് റൂം ബോയ് ആയിട്ട് വരുന്ന ആളുടെ അച്ഛനും അമ്മയ്ക്കും മൊട്ടം തെറി വിളിച്ചു കഴിഞ്ഞാൽ അയ്യോ ഗസ്റ്റ് അല്ലേ, എൻ്റെ തന്തയും തള്ളയും വിളിച്ചോട്ടെ എന്ന് പറഞ്ഞ അയാൾ കേട്ടോണ്ട് പോകും. സോ എല്ലാത്തിനും ഒരു ബൗണ്ടറി ഉണ്ട്, നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ അനീഷ് ചോദിച്ച പോലെ ഗസ്റ്റായിട്ട് വന്ന ഒരാള് അവിടെ അവിടെ നിന്ന ഒരു തൊഴിലാളിയെ റാഗ് ചെയ്തു എന്നോ അല്ലെങ്കിൽ അയാളെ കൊണ്ട് അയാൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിച്ചു എന്നതാണ് അയാളുടെ പരാതി. ഹോട്ടലിന് ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ ആ സമയത്ത് അയാൾ നിന്നു കൊടുത്തു. അതിനുശേഷം അയാൾ കംപ്ലൈന്റ് ചെയ്തത് അയാളുടെ മാനേജ്മെന്റിനോടാണ്. ജനറൽ മാനേജറിന്റെ അടുത്താണ് പോയിട്ട് കംപ്ലൈന്റ് ചെയ്തത്. ഇങ്ങനെയാണ് ഇവിടെ വന്നൊരു ഗസ്റ്റ് എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്, ആ സമയത്ത് ഞാനത് സമ്മതിച്ചു കൊടുത്തു, കാരണം ഞാൻ കാരണം ഹോട്ടലിൽ ഒരു പ്രശ്നം വേണ്ടാന്ന് കരുതി, പക്ഷെ എനിക്ക് ഈ ഒരു വിഷയത്തിൽ കംപ്ലൈന്റ് ഉണ്ട്, അതെനിക്ക് നിങ്ങളോടാണ് പറയാനുള്ളത് എന്ന് ഒരു തൊഴിലാളി പറയുമ്പോൾ മാനേജ്മെന്റ് എന്ത് ചെയ്യണം? ആ വിഷയത്തിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുക തന്നെ വേണം. കാരണം അവിടെ വേണമെങ്കിൽ ആ ഗസ്റ്റിന്റെ മുമ്പിൽ അതിനെ എതിർത്ത് Shanavas സംസാരിച്ച പോലെ അനീഷിന് സംസാരിക്കാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ aneesh എന്നിട്ടും ചിന്തിച്ചത് ഈ പറഞ്ഞ പോലെ ഹോട്ടലിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കണ്ട എന്ന് കരുതിയിട്ടാണ് അയാൾ ഗസ്റ്റിന്റെ എല്ലാ ആട്ടങ്ങൾക്കും ഒപ്പം നിന്നു കൊടുത്തത്. അപ്പൊ അവിടെയാണ് നമ്മൾ ഈ വിഷയത്തിന് ആ രീതിയിലാണ് കാണേണ്ടത്. പക്ഷെ ഇവിടെ അതിനെ വളച്ചൊടിച്ച് ആര്യൻ വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് aneesh റിയാക്ട് ചെയ്തതും നോമിനേഷന്റെ ഇടയിൽ പ്രതികരിച്ചതും. അവിടെ ആര്യൻ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് കയറി ഇടപെട്ട് സംസാരിച്ചത് ശരിയായില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ ന്യായം അനീഷിന്റെ ഭാഗത്താണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.